എല്ലാവർക്കും നമസ്കാരം. Welcome to Health Zone. ഇന്ന് October 10, World Mental Health Day. ലോകമെമ്പാടും ഇന്ന് മാനസികാരോഗ്യ ദിനമായി കൊണ്ടാടുന്നു. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ കോവിഡ്-19 പാൻഡമിക്കിൽ ലോകത്തെല്ലാ രാജ്യങ്ങളും പലതരം മെൻ്റൽ ഹെൽത്ത് ചലഞ്ചസും ഫേസ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഈ അസുഖത്തോടുള്ള അമിതമായ ഭയം, ലോക്ക്ഡൗണും ക്വാറന്റൈനും ഉണ്ടാക്കുന്ന ഒരു സോഷ്യൽ ഐസൊലേഷൻ, സാമ്പത്തിക മാന്ദ്യം, ഇത് എല്ലാതരം ആൾക്കാരിലും പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളിലാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിൻ്റെ വിരസത, സ്വന്തം കൂട്ടുകാരൊത്ത് കളിക്കാൻ പറ്റാതെ, പ്ലേ ഗ്രൗണ്ട് ഇല്ലാതെ, ആഘോഷങ്ങളില്ലാതെയുള്ള റൂമിൻ്റെ ഉള്ളിൽ അടച്ചിരിക്കേണ്ട അവസ്ഥ. മുതിർന്നവർക്കാണെങ്കിൽ പലവരുടെയും ജോലി പോയി, പല ബിസിനസ്സും ഡള്ളായി, പല സ്ഥാപനങ്ങളും അടച്ചു പൂട്ടേണ്ട അവസ്ഥയിലായി. അങ്ങനെ പല പല ആൾക്കാർക്കും പലതരം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ വേൾഡ് ഫെഡറേഷൻ ഓഫ് മെൻ്റൽ ഹെൽത്തും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും ചേർന്ന് ഈ വർഷത്തെ mental health theme "Mental Health for All: Greater Access and Greater Investment". എല്ലാവർക്കും മാനസികാരോഗ്യം, എല്ലാവർക്കും ആക്സസിബിൾ ആയിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് കെയർ കിട്ടണമെന്നും ഓരോ രാജ്യവും മെൻ്റൽ ഹെൽത്ത് കെയറിനു വേണ്ടി കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളമാണെങ്കിൽ ആരോഗ്യകാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള പബ്ലിക് ഹെൽത്ത് സിസ്റ്റം, അതുപോലെ ഹെൽത്ത് കെയർ സർവീസസ് ഒക്കെ വളരെ മെച്ചപ്പെട്ടതാണ് നമ്മളുടെ. അതുപോലെ തന്നെ നാം ഓരോരുത്തരും നമ്മളുടെ ആരോഗ്യത്തിൽ വളരെ ബോധവാന്മാരുമാണ്. പക്ഷെ നമ്മളുടെ മാനസികാരോഗ്യ കാര്യത്തിൽ എവിടെയാണ് നമ്മൾ? ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ആത്മഹത്യ, അതുപോലെ മെൻ്റൽ ഇൽനെസ്സിൻ്റെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് മതിയായ ഒരു അവബോധമില്ലായ്മ അല്ലെങ്കിൽ അറിവില്ലായ്മയാണ്. കൂടാതെ തന്നെ മെൻ്റൽ ഇൽനെസ്സിനോടുള്ള സ്റ്റിഗ്മയും ഇതിനൊരു കാരണമാകുന്നു. നമ്മളെല്ലാവരും നാലാൾ കൂടുമ്പോൾ വളരെ പ്രൗഡായി എനിക്ക് ഡയബറ്റിക് ഉണ്ട്, എൻ്റെ ബ്ലഡ് പ്രഷർ ഇത്രയാണ് എന്ന് പറയുന്ന അതേ ലാഘവത്തോടെ എനിക്ക് ആങ്സൈറ്റി ഉണ്ട് അല്ലെങ്കിൽ ഞാൻ ഡിപ്രഷന് മരുന്ന് കഴിക്കുകയുണ്ട് എന്ന് പറയാൻ നാം റെഡിയാണോ? ഒരിക്കലുമല്ല. ഇത് സ്റ്റിഗ്മയുടെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ഹെൽത്ത് സ്റ്റാറ്റസ് ഇടയ്ക്കിടയ്ക്ക് അസസ് ചെയ്ത് നമ്മുടെ ബ്ലഡ് ഷുഗറും ബ്ലഡ് പ്രഷറും ECGയും ഒക്കെ എടുത്ത് നോക്കുന്നത് പോലെ ആരെങ്കിലും എപ്പോഴെങ്കിലും നമ്മളുടെ മെൻ്റൽ ഹെൽത്ത് സ്റ്റാറ്റസ് അസസ് ചെയ്ത് നോക്കാറുണ്ടോ? ഇതിന് ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലോ അല്ലെങ്കിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡിവൈസിൻ്റെയോ ആവശ്യമില്ല. മാനസികാരോഗ്യത്തെക്കുറിച്ച് കുറച്ചൊരു അവബോധവും നമ്മളുടെ ഇമോഷൻസിനെ കുറിച്ച് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെസ് ഫാക്ടറെ കുറിച്ച് അറിയുകയുമുണ്ടെങ്കിൽ നമുക്ക് തന്നെ എല്ലാവർക്കും ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്തു നോക്കുന്ന സമയത്ത് നമ്മളിൽ സ്ട്രെസ് അധികമുണ്ട് അല്ലെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കേൾക്കാൻ കഴിയുന്ന ഒരാളോട് നമ്മൾ ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും അവിടെ തന്നെ സൊല്യൂഷൻ കിട്ടും.
ഇല്ല, അതിൽ നിന്നും സൊല്യൂഷൻ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായും ഒരു എക്സ്പേർട്ട് മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലെ സമീപിക്കേണ്ട ആവശ്യമുണ്ട്. അതൊരു സൈക്കോളജിസ്റ്റ് ആവാം, അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റ് ആവാം. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമുക്ക് നമ്മളുടെ ആരോഗ്യം, മാനസികാരോഗ്യം ഒരുപാട് നല്ല രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കോ നമ്മുടെ കുടുംബക്കാരിലോ അല്ലെങ്കിൽ നമ്മുടെ കൊളീഗ്സിനോ ഇതുപോലെയുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, മാനസികമായി സ്ട്രെസ് അനുഭവിക്കുമ്പോൾ നമ്മൾ അവരുടെ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ അവരുടെ സ്ട്രെസ് ഫാക്ടറെ അഡ്രസ്സ് ചെയ്യേണ്ട കാര്യമുണ്ട്. നമ്മൾ നമ്മളുടെ മനസ്സും അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് നല്ല സമയവും അവർക്ക് വേണ്ടി ചെലവഴിച്ചാൽ, അവരുടെ കൂടെ ഞാനുമുണ്ട് എന്ന് പറയുന്ന ഒരു ഫീൽ ഉണ്ടെങ്കിൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും സൊല്യൂഷൻ അവിടെ നിന്ന് തന്നെ കിട്ടും. പല ഹെൽത്ത് എക്സ്പേർട്സും പറയുന്നത് suicide is not an end for life but a cry for life or cry for help. പല സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാരും ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം കൂടെ കൊണ്ട് ചെയ്യുന്നതല്ല. പക്ഷേ എൻ്റെ പ്രശ്നത്തിന് എനിക്ക് സൊല്യൂഷൻ കിട്ടുന്നില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല, ആർക്കും എനിക്ക് ഒരു സൊല്യൂഷൻ തരാനില്ല, no one is there to help me, അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ വരുമ്പോഴാണ് ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളൊരു സൊല്യൂഷനിലോട്ട് അവരെത്തുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കാനുള്ളൊരു നല്ല മനസ്സുണ്ടെങ്കിൽ, അവരുടെ കൂടെ ഞാനുണ്ട് എന്നുള്ളൊരു ഫീൽ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒട്ടുമിക്ക സൂയിസൈഡ്സും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്കെല്ലാവർക്കും ഒരു നല്ല മെൻ്റൽ ഹെൽത്ത് ഫസ്റ്റ് എയ്ഡർ ആകാൻ പറ്റും. അങ്ങനെ നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ മെൻ്റൽ ഹെൽത്ത് സ്റ്റേറ്റസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഒരിക്കൽ കൂടി എല്ലാവർക്കും മെൻ്റൽ ഹെൽത്ത് ഡേ വിഷസ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.